ഹൈ, ചാത്തൻ്റെ പട്ടി വല്ലാണ്ട് കുരക്കുണ്ടല്ലോ. പരിചയമില്ലാത്ത ആരാണ്ട് ഇങ്ങോട്ട് പോരണ്ടെന്നാ തോന്നണേ. ആ വരവത്ര പന്തിയല്ലല്ല. ഇത് എനിക്ക് പണിയുണ്ടാക്കാനുള്ളത് തന്നെ.
ഇക്കാ സർവത്തുണ്ടാ?
പിന്നെ സോഡ വേണോ വെള്ളം വേണോ?
സോഡ ആയിക്കോട്ടെ.
ദേ ഇപ്പ തരാട്ടാ. അത്ര പരിചയം പോരല്ലോ.
ഞങ്ങളല്പം ദൂരേന്നാ, വരന്തരപ്പള്ളിന്ന്.
അപ്പോ ഇവിടെ എവിടെ വന്നതാ?
ഞങ്ങളിങ്ങനെ പറമ്പച്ചോടൊക്കെ ആയിട്ട് വെറുതെ
വെറുതെ.
ഇതുപോലത്തെ കുറേ കച്ചവടം ഞാൻ കണ്ടിട്ടുള്ളതാ. ഇത് ഞാൻ നടത്തി തരാട്ടാ. ഏ,
ഇക്ക അലക്കണ സോപ്പ് പറയണമെന്നേ.
ഒരു മിനിറ്റ്, അതിവരൊന്ന് ശരിയാക്കട്ടെ. ഇത് നടന്നത് തന്നെ.
ഇക്ക വളവിൽ താമസിക്കുന്ന anish, അവനാളെങ്ങനെയാ?
ഏത് ആ പഞ്ചായത്തിലൊക്കെ ഉണ്ടായിരുന്ന സുലൈമാന്റെ മോനാ?
ആ അത് തന്നെ.
അവനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ. ആ, അവനിപ്പോ ഡീസന്റാ. ആ,
പോവാന്നാ.
നമ്മൾ ഇയാളുടെ തന്നെ വന്നത് നന്നായി.
എന്നിട്ടൊക്കെ അങ്ങനെ പറഞ്ഞേ? ആ ചെക്കൻ നല്ല പയ്യനാണല്ലോ.
അതന്നല്ലേ ഞാനും പറഞ്ഞ്, അവനിപ്പോ ഡീസന്റായിന്ന്. ഇത് നല്ല കഥ.
എന്നാലും ഇപ്പൊ ഡീസൻ്റായെന്ന് കടുപ്പിച്ച് പറയുമ്പോ മുമ്പ് മോശമായെന്നല്ലേ അർത്ഥം?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അവനെ അവൻ എന്നോടൊരു ബഹുമാനക്കുറവ്. പോരാത്തിന് സാധനങ്ങളൊക്കെ ഇപ്പൊ അവൻ ജ്യൂസിന്റെ കടന്ന് വാങ്ങണതേ.
അതേ, അത് നല്ല സാധനം കിട്ടാനാ.
ഓ, അപ്പൊ സാറെന്തിനാണോ ഈ പേട്ട സാധനം വാങ്ങാൻ ഇങ്ങോട്ട് വരണേ?
അവിടെ പോയി കാശ് കൊടുക്കണ്ടേ? പറ്റു പറ്റൂലല്ലോ.
ഉം, പറ്റി പറ്റി പറ്റൂസകം രണ്ടെണ്ണം തീർന്നു. ഇടയ്ക്ക് ഇരുന്നൂറ് പേരിന്റെ പുസ്തകം വാങ്ങാനുള്ള കാശിങ്ങനെ താടാ.
തരും, ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകണില്ലല്ലോ.
നീ നാട്ടിലുണ്ടായിട്ട് കാര്യമില്ല, കാശ് എന്നില്ലെങ്കിൽ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോണ്ടി വരും. അല്ല പിന്നെ
എടാ അനീഷ, ഞാനാ പറയണേട്ടാ. എടാ എടാ
നിനക്ക് പേടെ നീ ഇരുന്നോ, എന്നെ തടയണ്ട. എടോ എടോ കാക്ക, എടോ എന്നെ വിടുന്നേ.
എടാ അനീഷ, എടാ നമുക്ക് നാളെ പറയാന്ന്.
എടോ കാക്ക, തനിക്ക് എന്തിന്റെ കേടുണ്ടോ?
എടാ വേണ്ടാന്ന്.
എടോ നല്ല പ്രായത്തിൽ താനും കല്യാണം കഴിച്ചാലോ?
എടാ
ഞങ്ങൾ ചെറുപ്പക്കാരെ എന്ത് തെറ്റാണോ തന്നോട് ചെയ്തത്?
വണ്ടി കയറി പ്ലീസ്. എടാ നമുക്ക് പിന്നെ ചോദിക്കാടാ, നാളെ സംസാരിക്കാം.
എന്നെ വിടുന്നേ നീ. എടോ എന്നെ വിട പന്നിന് ചാട്ടിട്ടോ.
എടാ അനീഷ, ഞാനാ പറയണേട്ടാ,
എടോ ഇവൻ എടാ കിട്ടും എന്റെ കയ്യില്.
വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
നോക്കിക്കോ എടോ, താൻ നോക്കിക്കോ.
എന്തിനാണ് ഈ പണി?
അതിന് ഞാൻ അവനെപ്പറ്റി കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ. ഇതാണ് ഇപ്പോഴത്തെ കുഴപ്പം. നല്ലത് പറഞ്ഞാലും പ്രശ്ന. ഇനി അവനെപ്പറ്റി ആരെന്തു ചോദിച്ചാലും ഞാനൊരക്ഷരം പറയില്ല. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. ഇത് നല്ല കഥ. ഇവരെന്നെ ചീത്തയാക്കി അടങ്ങും.
സർവത്തുണ്ടേക്കാ.
പിന്നെ സോഡ വേണോ വെള്ളം വേണോ?
സോഡയായിക്കോട്ടെ,
അത്ര പരിചയം പോരാലോ.
ഞങ്ങളല്പം ദൂരേന്നാ, ചാവക്കാടുന്നാ.
അപ്പൊ ഇവിടെ എവിടെ വന്നാ?
ഏയ്, ഞങ്ങളൊരു കച്ചവടമൊക്കെ ആയിട്ട് വന്നതാ.
ഈ കച്ചവടം ഞാൻ ശരിയാക്കി തരാം.
ഇക്ക, ആ വളവേ താമസിക്കുന്ന അനീഷില്ലേ, അവൻ ആളെങ്ങനെയാ?
ആ പഞ്ചായത്തിലെ സുലൈമാന്റെ മോനാ.
അതന്നെ.
അവനെക്കുറിച്ച് ഞാൻ ഒരക്ഷരം പറയില്ല. എന്നോടൊന്നും ചോദിക്കാൻ വേണ്ട. പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് വേണം വൈകുന്നേരം ആകുമ്പോൾ കള്ളും കുടിച്ചു വന്ന് എന്നെ തല്ലാൻ. ഞാനില്ലേ, പടച്ചോനോർത്ത് എന്നെ വിട്ടേക്ക്. ശരി ശരി. എന്നോടാ കളി.
ഡോ കാക്ക,
ഏ അല്ലോ
താൻ പിള്ളേരെ കല്യാണം മുടക്കല്ലേ?
അല്ലോ അല്ലോ അല്ലോ
തന്നെ ഞാനുണ്ടല്ലോ ഇങ്ങോട്ട് നിൽക്കണു.
അല്ലോ, ഇനി ഞാൻ കല്യാണം മുടക്കില്ല. ഓ, ഇനി ആരോടൊന്നും പറയില്ല. അല്ലോ അല്ലോ, അത് പിടിക്കില്ല, അത് പിടിക്കില്ല, അത് പിടിക്കില്ല, ഓടിക്കില്ല, ഓടിക്കില്ല. ഓ അല്ലോ അല്ലോ
ഇനി എങ്ങാനും താൻ ഇതുപോലത്തെ ചെറ്റ പരിപാടി കാണിച്ചാലുണ്ടല്ലോ.
ഓ അല്ലോ അല്ലോ അല്ലോ.